ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഗൾഫിലുള്ള ഇക്കാന്റെ ഉപ്പാന്റെ ആണ്ടാണ് ഇന്ന്. അപ്പോൾ അദ്ദേഹം 15 എത്തിയ കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ 15 എണ്ണാണിത്. ഇൻഷാ അള്ളാ ഉപ്പാന്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത് കൊടുത്തിട്ട് വേണം നമുക്ക് കച്ചവടത്തിന് പോകാൻ. ബാക്കി പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ ഫുഡായിട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കൽ ഐക്ക പറഞ്ഞ എത്തിമായ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നാണ്. അവരുപ്പാന്റെ ആണ്ടാണ്, അതിന് വേണ്ടിയിട്ട് വന്ന അവൾ കൊടുത്തുകൊണ്ട് വരികയാണ്. അവിടെ തന്നെയാണല്ലേ? ഇനി അടുത്ത
ഇനി നമ്മള് വന്ന വഴി തന്നെ.
ആ വഴിക്ക് പോകണം. അപ്പോൾ ഇക്ക കൊടുക്കാൻ പറഞ്ഞതൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനി നേരെ കച്ചവടത്തിന് പോവുകയാണ്. കൊടുത്തില്ലേ? അപ്പോൾ ഓക്കെ, ശരി.
ഇനി പോവാ
ഇനി കച്ചവട സ്ഥലത്ത് നിന്ന് കാണാം.
പൊന്നുവാ.
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ. അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, കുമ്മന്തോട് പാലം.
ഹലോ. ആ ആ രണ്ടോടത്തും കൊടുത്തേ. ആ ആ ഓക്ക് ഇതില് വിൽക്കാൻ വെച്ച പേനൊക്കെ വേണോ?
അതാ അതാ മിച്ചു മിച്ചു വീഡിയോ എടുക്കണം.
സർവത്ത് തരോ? രണ്ട് സർവത്ത് വേണോ? വേണോ?
ഇതൊക്കെ സർവത്താണ് സാ.
സർവത്താണോ വേണോ? ഒന്നധികം തണുപ്പ് വേണ്ടട്ടാ. ഒന്നധികം തണുപ്പ് വേണ്ട. അധികം തണുപ്പ് വേണ്ട. ഒന്ന്
സർവത്ത് പറഞ്ഞപ്പോ ശരിയായി.
കുട്ടല്ലടി.
കുട്ട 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 എന്നാ കുട്ടാന്ന് വിളിച്ചോ.
ആ കുട്ടല്ല കുട്ടല്ല കുട്ട കുട്ട ആ കുട്ടാപ്പ് കുട്ട കുട്ടാപ്പ് എന്നാ മോനെടുത്തോ.
എന്നാ ഇജ്ജ് വിളിച്ചോ, ഇജ്ജ് വിളിച്ചോ.
കുട്ടാളിച്ച.
കുട്ട മിജി ക്ലാസ് കൊണ്ടു കൊടുക്കാൻ പോവാട്ടാ. അതാ അമ്മച്ചി ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. അമ്മച്ചിയെ ബാ പറ, ബാ അമ്മച്ചിയെ പറ, ഏ ബാ പറ. ആ അമ്മച്ചിനെ നോക്ക, അമ്മച്ചിതാ അമ്മച്ചിനെ നോക്ക. അതാ നമ്മളെ അടുത്തേക്ക് നമ്മളെ പോലത്തെ ഒരു സുഹൃത്ത് വരുന്നുണ്ട് കേട്ടോ. ഭിന്നശേഷി കാണില്ലേ? മോള് നോക്കണ, മോള് നോക്കണ കാക്കാൻ. ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം?
നല്ല വിശേഷം.
നിങ്ങളുടെ സ്ഥലം?
ഞാനിതാ കൂമണ്ണ. കൂമണ്ണ.
കൂമണ്ണ. അവിടുന്ന് വരിക?
അവിടുന്ന് വരാം. ഞാൻ പഠിക്കൽ പോകേണ്ട ആവശ്യമുണ്ടല്ലോ.
ഇത് തന്നെ പോലെ.
ആ, അതേ.
എത്ര ദൂരമുണ്ട് ഇവിടുന്ന്?
ഇവിടുന്ന് ഇപ്പോൾ ഒരു പഠിക്കൽ പോയി ഇരുന്നാൽ 4 കിലോമീറ്റർ ഉണ്ടാവും.
4 കിലോമീറ്റർ ഉണ്ടല്ലേ?
4 4 8 കിലോമീറ്റർ.
ആ.
ബിരിയാണിയൊക്കെ കഴിഞ്ഞോ?
ഫുഡ് കഴിച്ചോ? ബിരിയാണി ഇന്ന് കുറച്ച് നേരത്തെ കഴിഞ്ഞ്.
ആ, ബിരിയാണി കഴിഞ്ഞു.
ആ, മിഞ്ഞാന്ന് വന്ന്.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച ആനായി.
ഏ.
ആ, വീഡിയോ ചെയ്ത് കണ്ടിനോ?
ഒരാഴ്ച കഴിഞ്ഞു.
ആ, കണ്ടിന്.
ആ, ഫൈസൽക്കല്ലേ.
ആ, പൈസ മാസ്റ്റർ.
ആ ആ ആ നിങ്ങൾക്ക് പൊളിയെന്നാ?
ആ, പൊളി വന്നു.
ഓ, മോളാരാ നോക്കണേ? അത് ഞാൻ ഇതാരാ?
എന്ത്?
ഇതാരാ? കാക്ക എന്താ പറയണേ? കാക്ക കാണിച്ചു. അതാരാ?
മഴ ബുദ്ധിമുട്ടല്ലേ?
മഴ ആയാലോ ബുദ്ധിമുട്ട്.
എന്താണ്?
ഊവാ, അങ്ങ് വണ്ടിമ പോണാ? ഊമ്പ് പോണാ? ഇതൊക്കെ വണ്ടിമ പോണാ? ഏയ്.
ഒരു കുട്ടിയുള്ളൂ.
ആ, ഒരാളെ ഉള്ളു. എന്നെ മതിയല്ലോ.
എവിടെ വെച്ചാൽ ചെമ്മാടാ?
ചെമ്മാട്, ചെമ്മാട്.
ആ. എന്റെ പെരന്റെ അങ്ങോട്ട് ചാരിയിട്ട് തന്നെ.
ഈ റോഡിൽ തന്നെ കട.
അല്ല, ഈ റോഡിൽ നിന്ന് പോയിട്ട് എന്റെ ഉള്ളിലേക്ക് 1 കിലോമീറ്റർ ഉണ്ട്.
ആ, അങ്ങനെ പോണല്ലേ.
ഇങ്ങോട്ട് പോകണം.
അല്ല, നല്ല മഴ വരുന്നുണ്ട് തോന്നുന്നല്ലേ?
പെണ്ണാണോ കാറ്?
സാ, കാക്ക പോയോ? അതാ പോണ കാക്ക.
എന്റെ മോളെ മുഖം.
അപ്പോൾ ഇന്നത്തെ കച്ചവടം കഴിഞ്ഞിട്ടോ. ബിരിയാണിയൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞിരുന്നു. പിന്നെ നല്ല മഴ വരുന്നുണ്ട്. അപ്പം പോട്ടെ, മോളായിട്ട് ഇവിടെ എന്നാ കുടുങ്ങും. ഉണ്ടോ? നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. ഇൻഷാല്ല, സാധനമൊക്കെ പാക്ക് ചെയ്ത് പോട്ടെ. ഇസാ, ഇസാ, പോവാ പോവാ പോവാ. ഇത് മോള് നമ്മ കളിക്കുക. ഇത് മോളിതാ പോണ കളിക്കലേ. പോവാ, പോവാട്ടോ.
ഇനി എന്താ, ആ കവറൊക്കെ ഡിക്കിക്കട്ടെ കേട്ടോ.
എന്തോ ഒരു വെയില്, അതേപോലെ നല്ല മഴക്കാറും അടിപൊളി കാറ്റും അടിക്കുന്നുണ്ട്. എന്താ കാറ്റില്ലേ? അതാ അതാ ഇതാ ആ വെയിലാണല്ലേ.